അവന്മാരെ അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ.
മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സാർ പറയാൻ നിരവധി കേസുകൾ. കൊല്ലത്ത് പോലീസിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി C P M local secretary. Local secretary സജീവാണ് കൊല്ലം കണ്ണനൂരിൽ
അവന്മാരെ അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ.
ശിശുമരണന്റെ
അവന്മാരെ അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ. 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 അവന്മാരെ അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ.
അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ. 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 അവൾമാരെ.
അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ. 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 അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ.
അവന്മാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ. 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 അവന്മാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ.
അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. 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 അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അവന്മാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ. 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 അവന്മാരെ.
അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ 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 അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ.
അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ. അവൾമാരെ.
ലോക്കപ്പ് ബന്ധങ്ങളും തുറക്കാൻ വേണ്ടി ഗവൺമെന്റ് തുടക്കം കുറിക്കുന്നത്.
അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ.
അങ്ങനെ ഒരു ജില്ലയിൽ തന്നെ കുത്തുമാത്രിയിലെ തട്ടുതൊഴിലാളികളായ നമ്മുടെ സഹോദരിമാരെ ശാസ്ത്രീയമായി ജയിലിൽ പിടിച്ചുകൊണ്ട് പിന്നീട് കസ്റ്റഡി മരണങ്ങളിലും ഡോക്ടറാക്കുന്നത്.
അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ.
അങ്ങനെ ആദ്യത്തെ അഞ്ചു കൊല്ലം പതിനൊന്ന് കസ്റ്റഡിയിലാണ്.
അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ.
ഇപ്പോൾ വീണ്ടും ആറ് കൊല്ലമാണ്. കേരളത്തിൽ പതിനേഴ് കസ്റ്റഡി മരണങ്ങളാണ് സാർ. സാധാരണക്കാർക്കെതിരെ പോലീസിന്റെ അതിക്രമങ്ങൾ പെരുകുകയാണ്.
അവൾമാരെ. അപ്പൊ അവള് പോയാ ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ.
പ്രതികളെ പോലും മെക്കിട്ട് കയറുന്ന മെക്കിട്ട് കയറുന്ന പോലീസാണ് ഇപ്പോൾ ഉള്ളത്. ജനമൈത്രി പോലീസല്ല.
ഗുണ്ടാ
അവൾമാരെ. അപ്പൊ അവൾ പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ.
അമ്പലവാസികളെ വാടകയ്ക്ക്
അവൾമാരെ. അപ്പൊ അവൾ പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ.
ചെറുപ്പക്കാരൻ വന്ന് മദ്യപിച്ച് കുഴപ്പമുണ്ടാക്കാൻ വന്നിട്ട്
അവൾമാരെ. അപ്പൊ അവൾ പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ.
അറസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് അവന് പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു.
അവൾമാരെ. അപ്പൊ അവൾ പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ.
ജില്ലാ ഭരണകൂടം വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടും.
അവൾമാരെ. അപ്പൊ അവൾ പോയാ ഞാൻ ഒറ്റയ്ക്കല്ലോ.
നമ്മൾ കണ്ടുവച്ച ആ ചെറുപ്പക്കാരനെ എത്ര ക്രൂരമായിട്ടാണ്.